സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ കാണുന്നത് കാറളം ആലുംപറമ്പ് എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ ഒരു ദിവസം നൂറുകണക്കിന് യാത്രക്കാരും ബസ് ഉൾപ്പെടെ ഒട്ടനവധി വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു സ്ഥലമാണിത്. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത പെട്രോൾ പമ്പിലേക്ക് നിരവധി വാഹനങ്ങൾ വരുന്നുണ്ട്. ഇത്രയും പറയുന്നതിനുള്ള സാഹചര്യം, ഈ കാണിച്ചിരിക്കുന്ന ആല് വളരെ അപകടകരമായ അവസ്ഥയിൽ വന്നിട്ട് ബന്ധപ്പെട്ട ആളുകളുമായിട്ട് ഒരുപാട് സംസാരിക്കുകയും അപേക്ഷ കൊടുക്കേണ്ട സ്ഥലങ്ങളിലൊക്കെ ഇത് അപേക്ഷ കൊടുക്കുകയും ഉത്തരവാദിത്തപ്പെട്ടവരോട് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഇതുവരയ്ക്കും ആരും ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. ഒരു അപകടം ഉണ്ടായി കഴിഞ്ഞിട്ട് ഓടിക്കൂടുന്നതിനേക്കാൾ ഈ അപകടകരമായ അവസ്ഥയിൽ നിന്നും ഇതിനെ മുറിച്ചു മാറ്റേണ്ടത് അത്യാവശ്യമാണ് എന്നുള്ളത് ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിനാണ് ഇത്തരം ഒരു വീഡിയോ ഞങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. ആയതുകൊണ്ട് ഇത് ബന്ധപ്പെട്ടവർ എത്രയും പെട്ടെന്ന് ശ്രദ്ധിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് നിർത്തുന്നു.